എല്ലാവർക്കും Thetalesroomിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബന്ധങ്ങളിൽ നമ്മൾ ആത്മാർത്ഥമായി സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നവർ പോലും ചിലപ്പോഴൊക്കെ നമ്മളുടെ യഥാർത്ഥ മൂല്യം തിരിച്ചറിയാതെ നമ്മെ അവഗണിക്കുകയും ചെയ്തേക്കാം. മനുഷ്യൻ ജീവിതത്തിൽ അപമാനത്തെക്കാളും വഞ്ചനയെയും പ്രയാസകരമായ സാഹചര്യങ്ങളെയും പോലും നേരിട്ടേക്കാം. എന്നാൽ ഒരാൾ പൂർണ്ണമായും ശ്രദ്ധിക്കപ്പെടാതെ പോകുമ്പോൾ ഉണ്ടാകുന്ന മാനസിക വേദന അതിലും വലുതാണ്. യഥാർത്ഥത്തിൽ ഒരാളെ അപമാനിക്കുമ്പോൾ ഉണ്ടാകുന്നതിനേക്കാൾ അധികം ദുഃഖം തൻ്റെ സാന്നിധ്യം അവഗണിക്കപ്പെടുമ്പോൾ ഉണ്ടാകുന്നു. നിങ്ങൾക്ക് വില നൽകാത്തവരുടെ മുന്നിൽ നിസ്സഹായരായി നിൽക്കേണ്ടി വന്നിട്ടുണ്ടോ നിങ്ങൾ? നിങ്ങളുടെ കഠിനാധ്വാനത്തെ പുച്ഛിച്ച് തള്ളിക്കളയുവാൻ ശ്രമിക്കുന്നവരുണ്ടാകാം. എന്നാൽ അവരോട് തർക്കിച്ച് നിങ്ങളുടെ ഊർജവും മനസമാധാനവും കളയരുത്. കാരണം നമ്മുടെ ഊർജം മോഷ്ടിക്കുവാനും നമ്മെ കെണിയിൽപ്പെടുത്തുവാനും ആളുകൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഈ അതിവേഗ ലോകത്ത് അവഗണനയുടെ കല പഠിക്കുക എന്നത് വെറുമൊരു ആവശ്യകതയല്ല, മറിച്ച് അത് വളരെ അപകടകരമായ ഒരു ആയുധമാണ്. യഥാർത്ഥ കളിക്കാർക്ക് എപ്പോൾ എങ്ങനെ അവഗണന ഉപയോഗിക്കണം എന്നറിയാം. അവഗണിക്കുവാൻ അറിയുന്നവരാണ് തങ്ങളുടെ ശ്രദ്ധയെ സംരക്ഷിക്കുകയും ലക്ഷ്യത്തിൽ എത്തുകയും ചെയ്യുന്നവർ. ഇതൊരു ഒളിച്ചോട്ടമല്ല, മറിച്ച് വിമർശകരുടെ വായ അടപ്പിക്കുന്ന, നിങ്ങളുടെ യഥാർത്ഥ മൂല്യം ലോകത്തെ കൊണ്ട് തിരിച്ചറിയിക്കുന്ന പുരാതനമായ ഒരു കൗശലമാണ്. ഇത് വെറും നിശബ്ദതയല്ല, അഹങ്കാരിയെപ്പോലും ഉള്ളിൽ നിന്ന് തകർക്കുന്ന ഒരു സൈക്കോളജിക്കൽ ആയുധമാണിത്. ആചാര്യൻ ചാണക്യൻ പറയുന്നു, ശത്രുവിനെ നേരിടുന്നതിനേക്കാൾ വലിയ തന്ത്രമാണ് അവഗണന. ഈ തത്വങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ നിങ്ങൾ തലയുയർത്തി പിടിച്ചു നിൽക്കുന്ന, സ്വന്തം മൂല്യമറിയുന്ന ഒരു പുതിയ വ്യക്തിയായി മാറും. നിങ്ങളെ അവഗണിക്കുന്നവരുടെ അഹങ്കാരം തകർക്കുവാനും അവർ സ്വയം നിങ്ങളുടെ പിന്നാലെ വരുന്നതിനും സഹായിക്കുന്ന പത്ത് മാരകമായ തന്ത്രങ്ങൾ ഇപ്പോൾ വെളിപ്പെടുത്തുവാൻ പോകുന്നു. ഒന്നാമതായി പറയുവാൻ പോകുന്നത് അമിതമായി നല്ലവനാകാതിരിക്കുക എന്നുള്ളതാണ്. ഒരു കാര്യം മനസ്സിലാക്കുക, ഈ ലോകത്ത് അമിതമായി സത്യസന്ധരായ ആളുകൾ ഏറ്റവും ആദ്യം വഞ്ചിക്കപ്പെടും. ഇത് ജീവിതത്തിൻ്റെ ഒരു സത്യമാണ്. ഒരാൾ എല്ലാ കാര്യത്തിലും നല്ലത് മാത്രം ചിന്തിച്ചാൽ മറ്റുള്ളവർ അവൻ്റെ ഈ നന്മയെ ഒരു ദൗർബല്യമായി കാണുവാൻ തുടങ്ങും. ചാണക്യൻ പറയുന്നു, അമിതമായി നേരുള്ളവനാകരുത്. നേരായ മരങ്ങൾ ആദ്യം മുറിക്കപ്പെടുമ്പോൾ വളഞ്ഞ മരങ്ങൾ നിലനിൽക്കും. എല്ലാവരെയും സന്തോഷിപ്പിക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്കില്ല. മറ്റൊരാൾ നിങ്ങളുടെ ലാളിത്യം മുതലെടുക്കുവാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ പ്രതികരിക്കാതെ നിശബ്ദമായി അവനെ അവഗണിക്കുകയാണ് ഏറ്റവും ഉചിതം. നിങ്ങൾ പ്രതികരിക്കുന്നതിന് പകരം നിങ്ങളുടെ ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അടുത്തതായി പറയുവാൻ പോകുന്നത് മൗനം എന്ന തന്ത്രത്തെക്കുറിച്ചാണ്. പൂർണ്ണമായ അവഗണന ഒരു നിശബ്ദ സൈക്കോളജിക്കൽ യുദ്ധമാണ്. നിങ്ങൾ ഒരാളുമായി വാദിക്കുമ്പോൾ അയാൾക്ക് പ്രതിരോധിക്കുവാൻ ഒരവസരം നൽകുന്നു. എന്നാൽ നിങ്ങൾ ശാന്തനായി അവഗണിക്കുമ്പോൾ അയാൾ സ്വന്തം ചോദ്യങ്ങളിൽ കുടുങ്ങുന്നു. ഇതാണ് ഏറ്റവും വലിയ ശിക്ഷ.
ചാണക്യന്റെ തന്ത്രങ്ങൾ സൂചിപ്പിക്കുന്നത് യുദ്ധം എപ്പോഴും വാളുകൊണ്ട് മാത്രമല്ല, ചിലപ്പോൾ മൗനം ഏറ്റവും മൂർച്ചയുള്ള ആയുധമായി മാറുമെന്നാണ്. മറ്റൊരാൾ പിന്നിൽ നിന്ന് ആക്രമിക്കുകയോ കളികൾ കളിക്കുകയോ ചെയ്യുമ്പോൾ തർക്കിക്കുന്നതിലല്ല നല്ലത് അവഗണിച്ചുകൊണ്ട് നിങ്ങളുടെ ശക്തി വർദ്ധിപ്പിക്കുകയാണ്. നിങ്ങളുടെ ഈ നിശബ്ദത അവന്റെ മനസ്സിൽ ഒരു യുദ്ധം ചെയ്യുവാൻ കാരണമാകും. അവൻ നിരന്തരം സ്വയം ചോദ്യം ചെയ്യും. അത് അവന്റെ മനസ്സമാധാനം കവർന്നെടുക്കും. നിങ്ങൾ പ്രതികരണം നൽകാതിരിക്കുമ്പോൾ അവൻ സ്വയം സംശയത്തിലാവുകയും സ്വന്തം തെറ്റുകളെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്യും. ഇപ്പോൾ അവൻ നിങ്ങളെ അവഗണിക്കുന്നതായി നടിച്ചാലും അവന്റെ മുഴുവൻ ശ്രദ്ധയും നിങ്ങളുടെ മേൽ ആയിരിക്കും. മൂന്നാമതായി പറയുവാൻ പോകുന്നത് ഒരു സൈക്കോളജിക്കൽ ആയുധമായി അവഗണനയെ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ശ്രദ്ധയിൽ നിന്നും പിന്മാറുക. ഒരു വ്യക്തിക്ക് ഏറ്റവും വലിയ വേദന നൽകുന്നത് അവന്റെ അഹങ്കാരത്തിന് ഏൽക്കുന്ന മുറിവാണ്. നിങ്ങൾ ഒരാൾക്ക് എപ്പോഴും ശ്രദ്ധയും പ്രാധാന്യവും നൽകുമ്പോൾ നിങ്ങളുടെ സാന്നിധ്യത്തിന് വിലയില്ലാതാകുന്നു. നിങ്ങളുടെ സഹായം അയാൾക്ക് പ്രത്യേകമായി തോന്നാതെയാകും. ചിലപ്പോൾ അവർ നിങ്ങളുടെ സാന്നിധ്യത്തിൽ അസ്വസ്ഥരാവുകയും ചെയ്യും. ചാണക്യൻ ഉപദേശിക്കുന്നു, നിങ്ങൾക്ക് ബഹുമാനം ലഭിക്കാത്ത ഒരിടത്തും പോകരുത്. ഇത് തന്നെയാണ് അവഗണനയിലും ചെയ്യേണ്ടത്. നിങ്ങളുടെ മൂല്യം അറിയാത്തവരിൽ നിന്നും ശ്രദ്ധ പൂർണ്ണമായും പിൻവലിക്കുക. നിങ്ങളുടെ ജീവിതം തിരക്കിലാണെന്ന് അവരെ ബോധ്യപ്പെടുത്തുക. നിങ്ങൾ പ്രതികരിക്കാതെ ശാന്തരായിരിക്കുമ്പോൾ അവൻ പ്രതികരണത്തിനായി കാത്തിരിക്കും. എന്നാൽ നിങ്ങൾ നിങ്ങളുടെ നിയമം തെറ്റിക്കരുത്. അവരുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും നിങ്ങളുടെ സാന്നിധ്യം കാണിക്കരുത്. നിങ്ങളുടെ ഈ നിശബ്ദത അവന്റെ ഏറ്റവും വലിയ ശത്രുവായി മാറും. ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത് എന്ന ചോദ്യം അവന്റെ ഉള്ളിൽ നിന്ന് തകർക്കും. ചാണക്യൻ പഠിപ്പിച്ചതുപോലെ വിഡ്ഢിയുമായി തർക്കിക്കുന്നതിനേക്കാൾ നല്ലത് മൗനം കൊണ്ട് അവനെ തോൽപ്പിക്കുകയാണ്. അഹങ്കാരിയുടെ ഏറ്റവും വലിയ ദൗർബല്യം ശ്രദ്ധയാണ്. അത് നൽകാതിരുന്നാൽ അവൻ ഉള്ളിൽ ശൂന്യത അനുഭവിക്കുവാൻ തുടങ്ങും. ഇതോടെ നിങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കുവാൻ അവൻ സ്വയം ശ്രമിക്കും. ആ നിമിഷം അവന്റെ അഹങ്കാരം തകരുകയും നിങ്ങളുടെ തന്ത്രം വിജയിക്കുകയും ചെയ്യും. അടുത്തതായുള്ളത് അനാവശ്യമായ ഭാരങ്ങൾ ഇറക്കി വെക്കുക എന്നുള്ളതാണ്. ജീവിതത്തിൽ മുന്നോട്ടു പോകണമെങ്കിൽ നിങ്ങൾ ചില ഭാരങ്ങൾ ഉപേക്ഷിക്കേണ്ടതുണ്ട്. വിമാനത്തിൽ കയറുമ്പോൾ ഭാരം കുറയ്ക്കുന്നത് പോലെ ഉയരങ്ങളിൽ പറക്കുവാൻ ഭാരം കുറയ്ക്കണം. പഴയ ദേഷ്യം, പശ്ചാത്താപം, നിങ്ങളെ വിമർശിക്കുന്നവരുടെ വാക്കുകൾ, നിങ്ങളെ അവഗണിക്കുന്നവരുടെ കാര്യങ്ങൾ എന്നിവ മനസ്സിൽ പേറിയാൽ നിങ്ങൾ തളർന്നു പോകും. നിങ്ങളുടെ മനസ്സും ഹൃദയവും എപ്പോഴും ഭാരം വഹിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ഉയരുവാൻ കഴിയുകയില്ല. ചാണക്യൻ പറയുന്നു, എല്ലാ കാര്യങ്ങളും ഹൃദയത്തിൽ എടുക്കുന്ന ഒരാൾക്ക് ഒരിക്കലും ശാന്തമായ ജീവിതം നയിക്കുവാൻ കഴിയില്ല. അനാവശ്യ കാര്യങ്ങളെയും ആളുകളെയും വിട്ടുകളയുക. നിങ്ങളുടെ മനസ്സ് ലഘുവായിരിക്കുമ്പോൾ നിങ്ങൾക്ക് വേഗത്തിൽ ലക്ഷ്യത്തിലേക്ക് സഞ്ചരിക്കുവാൻ കഴിയും. അടുത്തതായിട്ടുള്ള ഒരു തന്ത്രമാണ് ഇല്ല എന്ന് പറയുവാൻ പഠിക്കുക എന്നുള്ളത്. ജീവിതത്തിൽ നല്ലവരായിരിക്കുന്നത് പോലെ തന്നെ ഇല്ല എന്ന് പറയുവാനും പഠിക്കണം. എപ്പോഴും എല്ലാവർക്കും വേണ്ടി അതെ എന്ന് പറയുന്ന നല്ല ആളുകൾ ഒടുവിൽ തകർന്നു പോകും. നിങ്ങളുടെ സഹനശക്തി അവരുടെ ശക്തിയായി മാറും. നിങ്ങൾ സഹിച്ചു നിൽക്കുന്നിടത്തോളം കാലം ആളുകൾ നിങ്ങളുടെ അതിരുകൾ ലംഘിക്കുകയും നിങ്ങളെ ഒരു കളിപ്പാവയായി ഉപയോഗിക്കുകയും ചെയ്യും.
ചാണക്യനീതിയിൽ ഇല്ല എന്ന് പറയുവാനുള്ള കഴിവ് അത്യാവശ്യമാണെന്ന് പഠിപ്പിക്കുന്നു. നിങ്ങൾ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുവാനല്ല ഈ ലോകത്തിൽ വന്നത്. നിങ്ങളുടെ സ്വപ്നങ്ങളെ തടസ്സപ്പെടുത്തുന്ന കാര്യങ്ങളോടും ദുശീലങ്ങളോടും പോലും ഇല്ല എന്ന് പറയണം. ഈ കഴിവ് നിങ്ങളെ ശക്തനാക്കുകയും വിജയിയാക്കുകയും ചെയ്യും. അടുത്തതായി പറയുവാൻ പോകുന്നത് പുറം ലോകത്ത് നിന്ന് അല്പം വിട്ടുനിൽക്കുക എന്ന തന്ത്രത്തെക്കുറിച്ചാണ്. മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് പറയുന്നത് കേൾക്കുവാൻ നിങ്ങൾ അമിതമായി തയ്യാറാകുമ്പോൾ അത് നിങ്ങളുടെ വലിയ ദൗർബല്യമായി മാറുന്നു. അവരുടെ സംസാരത്തിൽ നിങ്ങൾ കുടുങ്ങിപ്പോവുകയും അവർക്ക് നിങ്ങളെ താഴ്ത്തിക്കെട്ടാനുള്ള അവസരം നൽകുകയും ചെയ്യും. ആരുടെയും അനുമതിയില്ലാതെ നിങ്ങളെ ആർക്കും താഴെയിറക്കുവാൻ കഴിയില്ല. അതുകൊണ്ട് മറ്റുള്ളവരുടെ അനാവശ്യ സംസാരങ്ങൾക്ക് ശ്രദ്ധ നൽകാതിരിക്കുക. നിങ്ങൾ കേൾക്കുന്നത് നിർത്തുമ്പോൾ ഇവിടെ ഒരു പോരാട്ടം അസാധ്യമാണെന്ന് അവർ മനസ്സിലാക്കുകയും സ്വയം പിന്മാറുകയും ചെയ്യും. അനാവശ്യ കാര്യങ്ങളെ അവഗണിക്കുന്നത് നിങ്ങളുടെ ഊർജം സംരക്ഷിക്കുകയും മനസ്സിനെ ശാന്തമാക്കുകയും ചെയ്യും. അടുത്തതായി പറയുവാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതം ഒരു രഹസ്യമായി സൂക്ഷിക്കുക എന്നതിനെക്കുറിച്ചാണ്. നമ്മൾ ചെയ്യുന്ന വലിയൊരു തെറ്റാണ് ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും എല്ലാവരുമായി പങ്കുവയ്ക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ മുഴുവൻ ജീവിതവും മറ്റുള്ളവരുടെ മുന്നിൽ തുറന്നു വെക്കുമ്പോൾ നിങ്ങളുടെ വില കുറയുകയും ആളുകൾ നിങ്ങളെ ലാഘവത്തോടെ എടുക്കുകയും ചെയ്യും. ചാണക്യൻ വ്യക്തമായി പറയുന്നു, നിങ്ങളുടെ എല്ലാ പദ്ധതികളും എല്ലാവരുമായി പങ്കുവയ്ക്കരുത്. കാരണം അവർ അത് ദുരുപയോഗം ചെയ്തേക്കാം. നിങ്ങൾ രഹസ്യങ്ങൾ സൂക്ഷിക്കുമ്പോൾ ആളുകൾക്ക് നിങ്ങളോട് ജിജ്ഞാസ തോന്നുന്നു. അവൻ എന്താണ് ചിന്തിക്കുന്നത്, അവൻ്റെ ജീവിതത്തിൽ എന്താണ് നടക്കുന്നത് എന്ന ചോദ്യങ്ങൾ അവരെ നിങ്ങളുടെ അടുത്തേക്ക് ആകർഷിക്കും. കുറച്ച് സംസാരിക്കുകയും ആവശ്യമുള്ളത് മാത്രം പങ്കുവയ്ക്കുകയും ചെയ്യുക. ഇത് നിങ്ങൾക്ക് ബഹുമാനം നേടിത്തരും. അടുത്തതായി പറയുവാൻ പോകുന്നത് ശ്രദ്ധ വിവേകത്തോടെ ചെലവഴിക്കുക എന്നുള്ളതാണ്. ഇന്നത്തെ ലോകത്ത് ഏറ്റവും വിലയേറിയ ഒരു കറൻസി പണമല്ല, നിങ്ങളുടെ ശ്രദ്ധയാണ്. നിങ്ങൾ ശ്രദ്ധ നൽകുന്ന കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ കൂടുതൽ ഇടം നേടുന്നു. അതുകൊണ്ട് നിങ്ങളുടെ ശ്രദ്ധ എവിടെ ചെലവഴിക്കണം എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. അനാവശ്യമായ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ, അനാവശ്യമായ സംസാരങ്ങൾ, ചെറിയ തർക്കങ്ങൾ എന്നിവയ്ക്ക് നിങ്ങളുടെ ശ്രദ്ധ കൊടുക്കരുത്. ചാണക്യനീതിയിൽ പറഞ്ഞിരിക്കുന്നത് പോലെ പഠിക്കുവാനോ പ്രയോജനകരമായ കാര്യങ്ങൾക്കോ മാത്രം ശ്രദ്ധ നൽകുക. നിങ്ങളുടെ ശ്രദ്ധ എളുപ്പത്തിൽ നേടാൻ കഴിയില്ലെന്ന് ആളുകൾ മനസ്സിലാക്കുമ്പോൾ അവർ നിങ്ങളെ ഗൗരവത്തോടെ കാണും. ഇത് നിങ്ങളുടെ മൂല്യം വർദ്ധിപ്പിക്കും. അടുത്തതായി പറയുവാൻ പോകുന്നത് അനാവശ്യമായ പ്രതികരണങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ പ്രതികരണമാണ് മറ്റൊരാളുടെ ഏറ്റവും വലിയ ആയുധം. ആളുകൾ നിങ്ങളെ പ്രകോപിപ്പിക്കുവാൻ ശ്രമിക്കുന്നത് നിങ്ങൾ ദേഷ്യപ്പെട്ട് എന്തെങ്കിലും പറയും അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യും എന്ന പ്രതീക്ഷയിലാണ്. അതാണ് അവരുടെ വിജയം. എന്നാൽ ആരെങ്കിലും നിങ്ങളെ വിമർശിക്കുമ്പോഴോ കുറ്റപ്പെടുത്തുമ്പോഴോ നിങ്ങൾ ശാന്തനായിരിക്കുകയാണെങ്കിൽ അവർക്ക് വലിയ ഞെട്ടലുണ്ടാകും. ചാണക്യന്റെ നിയമമനുസരിച്ച് ശത്രുവിനെ തോൽപ്പിക്കുവാൻ അവന്റെ പ്രതീക്ഷകളെ തകർക്കുക. നിങ്ങൾ പ്രതികരണം നൽകാതിരിക്കുമ്പോൾ അവന്റെ എല്ലാ പ്രതീക്ഷകളും തകരുന്നു. അവിടെ അവന്റെ പരാജയം ആരംഭിക്കുന്നു. ഇത് നിങ്ങളുടെ ദൗർബല്യമല്ല, മറിച്ച് നിങ്ങളുടെ വലിയൊരു ബുദ്ധിയാണ്. യഥാർത്ഥ കളികൾ വിജയിക്കുന്നത് യുദ്ധക്കളത്തിലല്ല, മറിച്ച് മനസ്സിലാണ്.
അവസാനത്തതായി പറയുവാൻ പോകുന്നത് അമിത ചിന്തയെ അവഗണിക്കുക എന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും മറ്റുള്ളവർ ഉണ്ടാക്കുന്നതിനേക്കാൾ വലിയ നാശം സ്വയം ഉണ്ടാക്കുന്നതിന് അമിത ചിന്തയിലൂടെയാണ്. ഒരാൾ നിങ്ങളെ അവഗണിക്കുമ്പോൾ അവൻ എന്നോടെന്തിനാണിത് ചെയ്തത്, ഞാൻ എന്ത് തെറ്റ് ചെയ്തു എന്നാലോചിച്ച് നമ്മൾ മണിക്കൂറുകളോളം സമയം കളയുന്നു. chanakyaniti പറയുന്നു, മനുഷ്യൻ തൻ്റെ ചിന്തകളാൽ ഉയരുകയോ സ്വയം നശിക്കുകയോ ചെയ്യുന്നു. അതുകൊണ്ട് നിങ്ങളുടെ മനസ്സിൽ നെഗറ്റീവ് ചിന്തകൾക്ക് ഇടം കൊടുക്കരുത്. നിങ്ങളുടെ നിയന്ത്രണമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് നിങ്ങളുടെ സമയം, ഊർജം, ആത്മവിശ്വാസം എന്നിവ പാഴാക്കരുത്. അമിതമായ ചിന്ത ഒഴിവാക്കി നിങ്ങളുടെ ജോലിയിൽ ശ്രദ്ധിക്കുമ്പോൾ നിങ്ങളുടെ വളർച്ച ആരംഭിക്കും. നിങ്ങളുടെ മനസ്സിൻ്റെ ഉടമയാകുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ വിധിയുടെയും ഉടമയായി മാറും. ഇപ്പോൾ നിങ്ങൾ ചാണക്യൻ പഠിപ്പിച്ച അവഗണനയുടെ ഈ പത്ത് ശക്തമായ തന്ത്രങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. അവഗണനയുടെ കല വെറുമൊരു നിശബ്ദതയോ ഒളിച്ചോട്ടമോ അല്ല, മറിച്ച് അത് നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിക്കുവാനുള്ള ഒരു ശക്തമായ സൈക്കോളജിക്കൽ യുദ്ധതന്ത്രമാണ്. ഓരോ ചെറിയ കാര്യത്തിലും പ്രതികരിച്ച് ഊർജം പാഴാക്കുകയും അനാവശ്യമായ തർക്കങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുന്ന ആൾക്കൂട്ടത്തിൽ നിന്ന് ഈ തന്ത്രങ്ങൾ നിങ്ങൾ വേറിട്ട് നിൽക്കുന്നു. നിങ്ങളുടെ ശ്രദ്ധയും സമയവും വിവേകത്തോടെ ചെലവഴിക്കുമ്പോൾ നിങ്ങൾ സ്വന്തം ലക്ഷ്യത്തിൽ ഉറച്ചു നിൽക്കുകയും വിജയത്തിലേക്ക് മുന്നേറുകയും ചെയ്യുന്നു. ഈ ലോകത്ത് നിങ്ങൾ അനാവശ്യ ഭാരങ്ങൾ, അതായത് പഴയ ദേഷ്യങ്ങളും വിമർശങ്ങളും ഒക്കെ ഉപേക്ഷിച്ച് നിങ്ങളുടെ ചിന്തകളെ നിയന്ത്രിക്കുവാൻ പഠിക്കുന്നതോടെ നിങ്ങൾ നിങ്ങളുടെ വിധി നിർണ്ണയിക്കുന്ന വ്യക്തിയായി മാറും. ഓർക്കുക, നിങ്ങളെ അവഗണിച്ചവർ നിങ്ങളുടെ യഥാർത്ഥ മൂല്യം തിരിച്ചറിയുന്ന ഒരു സമയം വരും. അപ്പോൾ അവർ സ്വയം നിങ്ങളുടെ ശ്രദ്ധ തേടി നിങ്ങളുടെ പിന്നാലെ എത്തും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള ജീവിതത്തെ മാറ്റിമറിക്കുന്ന ആശയങ്ങൾക്കായി ഞങ്ങളുടെ ചാനൽ Subscribe ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.